പാവപ്പെട്ടവരൊക്കെ പുണ്യാളന്മാരും പണക്കാരൊക്കെ കള്ളന്മാരുമാണ്. പൊതുവെയുള്ള ഒരു പ്രൊപ്പഗൻഡയാണ്. നിങ്ങൾ കുറച്ച് കൂടുതൽ പണം ഉണ്ടാക്കി നോക്കിയേ, എല്ലാവരും അടക്കം പറയുണ്ടാവും, എന്ത് പരിപാടിയാണോ ചെയ്യുന്നത്, എങ്ങനെ ഇങ്ങനെ പൈസ കിട്ടുണ്ടാവുക, എന്തെങ്കിലും കള്ളത്തരമായിരിക്കും, കള്ളപ്പരിപാടികളായിരിക്കും, കള്ളക്കടത്തായിരിക്കും, അങ്ങനെ പറയും. നിങ്ങളൊരു ലേഡിയാണ്, കുറച്ച് വേഗം നല്ലപോലെ ബിസിനസ് ഡെവലപ്പായി പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ കഥ മുഴുവൻ വേറെ ലെവലും ആവും. ഇങ്ങനെയാണ് പണം ഉണ്ടാക്കുക. പണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ശുദ്ധനായിരിക്കാൻ പറ്റില്ല, കള്ളനായിരിക്കണം, തോന്നിയാസിയായിരിക്കണം. ആര് പറഞ്ഞുണ്ടാക്കിയതാണ് ഇതൊക്കെ? എത്ര നല്ല അന്തസ്സുള്ള മനുഷ്യരെ, എത്ര നല്ല കോടീശ്വരന്മാരുണ്ട്. പക്ഷെ അങ്ങനെയാണ് ദാരിദ്ര്യമുള്ളവരെന്ന് പറയുന്ന വർഗത്തിന്റെ അസൂയ മനോഭാവത്തിൽ നിന്ന് ജനിച്ച ഒരു പ്രൊപ്പഗൻഡയാണ്. അങ്ങനെയൊന്നുമല്ല. തലച്ചോറിന് കഴിവുള്ളവൻ പണം ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. ഇതാണ് അതിന്റെ ഫിലോസഫി. തലച്ചോറ് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പഠിച്ചവൻ കൃത്യമായിട്ട് ആ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ അസൈൻ ചെയ്ത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത് പൈസയാക്കി മാറ്റും അതിനെ. പക്ഷെ നമ്മൾ ബയസ്ഡായിട്ടാണ് ചിന്തിക്കുക. പൈസ ഉണ്ടാക്കാൻ പേടിയില്ല എത്ര പേരുണ്ടെന്നറിയോ? അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഞാൻ പെട്ടെന്ന് പണക്കാരനായാൽ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ. നല്ലൊരു വീട് പണിയാൻ പേടിക്കുന്നവരുണ്ട്, നല്ലൊരു വണ്ടി വാങ്ങാൻ പേടിക്കുന്നവരുണ്ട്. പിന്നെ എല്ലാവരും വിചാരിക്കും നമ്മൾ ഭയങ്കര പൈസക്കാരനായി എന്ന് വിചാരിക്കും. പൈസക്കാരനായിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ വിചാരിക്കും. അങ്ങനെ വിചാരിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും പാവാണെന്ന് വിചാരിക്കണം എല്ലാവരും. ദരിദ്രന് നല്ലവൻ എന്നൊരു അവാർഡ് പൊതുവെ സൊസൈറ്റി കൊടുക്കുമെന്ന് തോന്നുന്നു. ഇതൊക്കെ ബയസ്ഡാ. ഇതൊന്നും നമ്മളെ വളരാൻ സമ്മതിക്കില്ല. ആളുകളെ ഞെട്ടിക്കുവാൻ നമുക്ക് പേടിയാണ്. സ്വയം അധ്വാനിച്ചുണ്ടാക്കിയ പണം ഉപയോഗിച്ച് ആസ്വദിച്ച് ജീവിക്കുന്നത് ആരെങ്കിലും കണ്ടാലോ എന്നുള്ള പേടി. എവിടെ തൻ്റെ ഇടം? പിന്നെ എന്തിനാ ഈ പണം ഉണ്ടാക്കുന്നത്? നാട്ടുകാരുടെ അവാർഡിനാണെങ്കിൽ.